സാമ്പത്തിക സേവന മേഖലകൾ സമൂഹത്തിന്റെ അടിത്തട്ടിലുള്ളവർക്കും സ്വീകാര്യമാക്കുന്നതിനു വേണ്ടി ആരംഭിച്ച ഒരു ദേശീയ ദൗത്യമാണ് P M J D Y. സാമ്പത്തിക സേവനങ്ങൾക്കും ബാങ്കിംഗ് സേവനങ്ങൾക്കും രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങളിലും എത്തിക്കുകയാണ് ഈ പദ്ധതിയുടെ മുഖ്യ ലക്ഷ്യം. പദ്ധതി പ്രകാരം ഏതൊരാൾക്കും ഇന്ത്യയിലെ ദേശസാൽകൃത ബാങ്കുകളിലെ ഏതൊരു ബ്രാഞ്ചിലും സീറോ ബാലൻസ് അക്കൗണ്ട് തുടങ്ങാവുന്നതാണ്. കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതി രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് പതിനഞ്ചിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് രാജ്യവ്യാപകമായി ഇത് ആരംഭിക്കുകയും ചെയ്തു. ഈ പദ്ധതിയുടെ സവിശേഷത കൂടി പറഞ്ഞുതരാം. ഒന്നാമതായി നിക്ഷേപത്തിന് സവിശേഷ പലിശ എന്നതാണ്. രണ്ടാമതായി മിനിമം ബാലൻസ് അക്കൗണ്ടിൽ വേണ്ടേ വേണ്ട. എളുപ്പത്തിൽ ഇന്ത്യയിൽ എവിടെയും പണം അയക്കാനുള്ള സൗകര്യമുണ്ട്. കൂടാതെ അക്കൗണ്ട് ഉടമയ്ക്ക് ഇൻഷുറൻസ് പരിരക്ഷയും പെൻഷൻ ഇൻഷുറൻസ് ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കാനുള്ള സൗകര്യവും. അപ്പോൾ ദേ ഇതാണ് പ്രധാനമന്ത്രി ജൻധൻ യോജന. ഈ ദൗത്യത്തിൽ നിങ്ങളും പങ്കാളികളാണല്ലോ അല്ലേ? അല്ലെങ്കിൽ വേഗം തന്നെ ഒരു അക്കൗണ്ട് എടുത്തോളൂ.